എൻ്റെ പേര് ബോബി ജോസഫ് ഞാൻ തിരു ദേവാലയം പൊടിപ്പാറ എത്തി താനം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞാൻ വരുന്നത് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഉടമ്പുടിയിൽ ഞാൻ ആറ് കാര്യങ്ങളിവിടെ പ്രത്യേക അപേക്ഷയായിട്ട് വെച്ചു കാരണം എൻ്റെ കുറവുകൾ തന്നെയായിരുന്നു അതിന് മുമ്പ് എൻ്റെ ഈ ഉടമ്പടിയിലേക്ക് കടന്നു പോരുവാൻ കാരണമായത് എൻ്റെ വൈഫ് ഒ ഇ ടി എക്സാമിനേഷൻ പല പ്രാവശ്യവും എഴുതിയിട്ട് പാസ്സാകാതെ വരികയും ഇവിടെ വന്ന് നീ അച്ഛൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ ഞാനിനി ട്രെയിനിങ്ങിനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന അച്ഛനെ കണ്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ ദുബൈന്ന് വന്നപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു അച്ഛൻ തിലയ്ക്ക് പ്രാ തിലക്ക് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു നീ അടുത്ത പ്രാവശ്യം പാസ്സാവും പൊക്കോളാൻ പറഞ്ഞു ഞങ്ങൾക്ക് അത് പിറ്റേ പ്രാവശ്യം തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള എല്ലാ പരീക്ഷയ്ക്കുള്ള എല്ലാ യോഗ്യതയും കിട്ടി എൻ്റെ ഭാര്യ അവിടെ പോയി ജോലിക്ക് എൻ എച്ച് എസ് അവിടെ റിക്രൂട്ട്മെൻറ്റ് നിയോവിൽ റിക്രൂട്ട്മെൻറ്റ് വഴി അവിടെ പോയി ജോലി കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾക്കും പോകാൻ ഞാൻ റേഡിയോഗ്രാഫറാണ് ദുബൈ വർക്ക് ചെയ്തതായിരുന്നു എനിക്കും പോകണം അതുതന്നെ ഞങ്ങൾ മക്കളും എല്ലാവരും ആയിട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു ഞങ്ങൾ ഇവിടെ വന്ന് എക്സ് ഇതെഴുതിയതിനു ശേഷം ഇവിടെ കൊറോണ കഴിഞ്ഞുള്ള സമയമായിരുന്നു ഇവിടെ പാസ്പോർട്ടിൻ്റെ വെരിഫിക്കേഷനും പാസ്പോർട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി ചെന്നപ്പോൾ ആദ്യം തന്നെ മെഡിക്കലിന് വേണ്ടി അമൃത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ മെഡിക്കലിൻ്റെ ഡേറ്റ് ഇല്ല നിങ്ങൾക്ക് ഞങ്ങളിവിടെ സമയം ഒത്തിരി മുന്നോട്ട് തള്ളിയാണ് പറഞ്ഞത് അന്നേരം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ മാതാവേയും ഞാൻ കൃപാസനത്തിൽ വരും എന്നെ ഒന്ന് സഹായിക്കാൻ തന്നെ എൻ്റെ കൂടെ വരണേന്ന് ഞാൻ അന്ന് തന്നെ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ അനുര എന്ന് പറയുന്ന ദുബൈലുള്ള ആൾ ആയിട്ട് ബന്ധപ്പെട്ടു എന്നെ പിറ്റേ ദിവസം തന്നെ ഇവിടെ ഹൈബീഡെൻ്റെ ഓ എം ബിഡ് ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കായിരുന്നു ഞാൻ എനിക്കൊരു പരിചയമില്ല ഒരാൾ വിളിച്ചു ചേട്ടനെ നാളെ അപ്പോയിൻമെൻ്റ് എടുത്ത് എന്നത്തേക്കാണ് വേണ്ടതെന്ന് ചോദിച്ചു എന്നെ വിളിച്ചു എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി മെഡി മെഡിക്കലിന് പോയി മെഡിക്കൽ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പോലീസ് വെരിഫിക്കേഷൻ ദുബൈ കൂടാതെ ഇവിടെ വേണമെന്ന് പറഞ്ഞു ഞങ്ങൾ കോട്ടയത്ത് ചെന്നപ്പോൾ ഒരു ജനപ്രവാഹം തന്നെ ഉണ്ട് അവിടെ അന്നേരം അവിടേക്ക് കയറാൻ പറ്റുന്നില്ല ഒത്തിരി കന്യാസുമാരും അച്ഛന്മാരും അതിന് തന്നെ മറ്റേ ഒത്തിരി പേരും ആ ബിൽഡിങ്ങിനകത്തോട് കയറാൻ പറ്റുന്നില്ല കാരണം ചില അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ് തുടങ്ങിയ സമയമാണ് ഞാൻ ഞാൻ പരിശുദ്ധി അമ്മയോട് പറഞ്ഞു എൻ്റെ അമ്മയെ ഞാൻ എന്താ ചെയ്യുക ഇപ്പം അന്നേരം ഞാൻ അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വെറുതെയായിട്ട് ചുമ്മാ ഈ ചേട്ടനെ തന്നെ വിളിച്ചേട്ടാ ഒരു മാർഗ്ഗമില്ലല്ലോ ഞാൻ പത്ത് വിട്ടു കഴിഞ്ഞപ്പം അവിടുന്ന് സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ബോബി ആരാ അകത്തോടെ കയറി ചെല്ലാം പറഞ്ഞു അവിടെയും എന്നെ എൻ്റെ മാതാവ് എന്നെ സഹായിച്ചു ഇതിനുശേഷം ഞാനിവിടെ പാസ്പോർട്ടുമായിട്ട് ഞാൻ അകത്ത് കയറി ചെത്തഴാണ് പാസ്പോർട്ട് ഓഫീസർ പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ട് ഡാമേജ് ആണ് പാസ്പോർട്ട് കീറിയിരിക്കുന്നു ഇത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ കയറി ചെല്ലുക ഇവൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻ്റുകാർ നിങ്ങളെ തടഞ്ഞാൽ നിങ്ങളുടെ ടിക്കറ്റിൻ്റെ പൈ പൈസ പോവും നിങ്ങളുടെ ചിലപ്പോൾ ഒത്തിരി ഒത്തിരി നിങ്ങളുടെ പിള്ളേർ എല്ലാവരും പൈസ പോകും അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ പൊക്കുകയുള്ളൂ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പാസ്പോർട്ട് മാറിയിട്ട് പോവുക നേരം ഓൾറെഡി തന്നെ അവിടെ വീട് എടുത്തിട്ടിരിക്കുന്നു ഞങ്ങൾക്ക് പോകണം അന്നേരം ഞാൻ ഞാൻ ഇവിടെ വന്നു ഓടി ഇവിടെ വന്നു പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നു ഈ പാസ്പോർട്ട് എടുത്ത് ഇവിടെ ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്ത കാര്യങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് സംഭവിച്ചത് ഇവിടെ വന്ന് ഞാൻ ഇത് വെച്ച് പ്രാർത്ഥിച്ചു ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി ഞാൻ പത്രം വാങ്ങി എല്ലായിടത്തും കൊടുത്തു ഞാൻ എയർപോർട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മക്കളുടെ പാസ്പോർട്ടുകൾ എൻ്റെ പാസ്പോർട്ട് അനേകം വിസ ഉള്ളതുകൊണ്ട് അതെല്ലാം മറിച്ച് നോക്കി പക്ഷേ എൻ്റെ ഈ കീറി ഭാവം മാത്രം നോക്കുന്നില്ല എൻ്റെ മക്കളുടെ പാസ്പോർട്ടിൻ്റെ ഓരോ പേജുകൾ എഴുന്ന നോക്കിയിട്ട് അവരെ നോക്കി പലപ്പോഴും നോക്കിയിട്ട് ശേഷം വിട്ടു എന്നെ നോക്കിയിട്ട് എന്ന് പറഞ്ഞു തിരിച്ചു എന്നെ വിളിച്ചു ബോബി ജോസഫ് തിരിച്ച് വരാൻ പറഞ്ഞു ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ വരേണ്ട പോയത് ഒന്നാമത് എനിക്ക് ഇച്ചിരി പാനിക്കൂടുള്ള ആളാണ് പാനിക്കാതെ ആളാ ഞാൻ അവിടെ ചെന്നു നിന്നപ്പോൾ ഉണ്ട് തന്നെ എന്നോട് പറഞ്ഞു ഒന്നുകൂടെ ഫോട്ടോ എടുക്കണമെന്ന് അത് കേട്ടപ്പോൾ തന്നെ സമാധാനമായി അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്നനെ ഇവിടുന്ന് അവിടെ ചെന്നതിന് ശേഷം എനിക്ക് എച്ച് എസ് സി പി സി എന്ന് പറയുന്ന ഒരു ഞങ്ങളുടെ ഹെൽത്ത് കെയർ പ്രൊഫഷൻ്റെ യു കെയുടെ ഇതുണ്ട് അതെങ്കിൽ ഇംഗ്ലണ്ടിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ എച്ച് എസ് സി ബി സി രജിസ്ട്രേഷൻ വേണം ഈ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എനിക്കില്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞു വരുമ്പോൾ തിരിഞ്ഞു പോവും ഗ്രാമറോ ഒന്നും കാര്യങ്ങളോ ഈ സ്ഥലത്തോടെ ഞാൻ ചേരുന്നത് എനിക്ക് ശരിക്കും ഹിന്ദി അറിയാം മറ്റു ലാംഗ്വേജുകളൊക്കെ അറിയാം ഞാൻ ദുബൈ നിന്നതൊക്കെ ഈ അറബികളെ പഠിച്ചു അവരുടെ കൂടെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ സംസാരിച്ച് കുറച്ച് കുറച്ച് അറബികളൊക്കെ പറഞ്ഞുമൊക്കെ അവരെയൊക്കെ ഞാൻ കയ്യിലെടുത്തിരിക്കുന്നു ഞാൻ ഈ യു കെ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇതൊക്കെ ആപ്ലിക്കേഷൻ സഹായിക്കാൻ ചെന്ന എച്ച് എസ് സി പി രജിസ്ട്രേഷൻസ് കിട്ടിയവരുണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാർ എന്നെക്കാൾ മുംബൈ പോയവരുണ്ട് അവർ ആരും തന്നെ ഉടമ്പടി എടുത്തവരല്ല ഞാൻ അന്നേരം അവരെന്നെ ഒരാൾ സഹായിച്ചു ഇതെല്ലാം ആപ്ലിക്കേഷൻ സഹായിച്ചു ഞാൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു അവർ അതിനുശേഷം എനിക്ക് എനിക്ക് രജിസ്ട്രേഷൻ സമയമായപ്പോൾ തടസ്സങ്ങളോട് തടസ്സങ്ങൾ എനിക്ക് എനിക്ക് വേണ്ടി ഡി ബി എസ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഒരു എംപ്ലോയറിന് വേണ്ടി അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് നമ്മുടെ ലാസ്റ്റ് എം എംപ്ലോയറിനൊക്കെ ചോദിക്കും ഈ ആളുടെ പേര് പോലീസ് വെരിഫ് പോലീസ് എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ ഈ ആളിനെ എങ്ങനെ നിങ്ങളെടുത്തു ഇയാളുടെ സ്വഭാവം നിങ്ങൾ ഇയാളുടെ എക്സ്പീരിയൻസ് ഇയാളുടെ എങ്ങനെയാണ് ഇയാളുടെ ഹാർഡ് വർക്കറാണോ നമ്മളെപ്പറ്റി പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും എൻ്റെ അവിടുത്തെ ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്ത് ദുബായ് ഹെൽത്ത് അതോറിറ്റിയിലാണ് അവിടുത്തെ ഗവൺമെൻറ്റിലായിരുന്നപ്പോൾ അവിടുത്തെ എച്ച് ആർ എൽ ഇരുന്ന ആൾ യമനിയായിരുന്നു അയാൾ അറബിയല്ല അത് ശരിക്കും ഹിന്ദി ഇംഗ്ലീഷ് അറിയത്തില്ല എന്നെപ്പോലെ തന്നെ എന്നിട്ട് നേരെ അയാൾ നേരെ യമനിലോട്ട് പോയി കുറച്ച് ആൻസർ മാത്രം ചെയ്തു ബാക്കിയുള്ള ആൻസർ കിടന്നു ഏഴ് മാസക്കാലം ഇത് കിടന്നു ഞാനൊരു ദിവസം ആ സമയത്ത് വേറെ ജോലിയൊന്നുമില്ല ഞാൻ ജോലിയിൽ ഒരു ഫുഡ് ഫാക്ടറിയിലെ ഒരു ജോലിക്ക് പോയി പാത്രം കഴുകുന്ന ജോലിയായിരുന്നു നിങ്ങൾ വിചാരിക്കും ഇവിടുന്ന് പോകുന്നവരെല്ലാവരും തന്നെ വലിയ അങ്ങനത്തെ ജോലിയൊന്നുമല്ല വലിയ പാത്രം കഴുകുന്ന നമ്മൾ സ്വന്തം കൈയിട്ട് കഴുകണ്ട ഇതെല്ലാം വലിയ മെഷീൻ വഴി കയറ്റി ഇറക്കി വിടുക ഈ പാത്രങ്ങളെല്ലാം രാത്രി കഴിഞ്ഞ് മിഷീനറീസ് എല്ലാം തന്നെ കഴുകുക ഫോം അടിക്കുക കഴുകുക ഈ കഷ്ടപ്പാട് ഭയങ്കര കഷ്ടപ്പാടായി അന്ന് ഇവിടെ വന്നപ്പോൾ എൻ്റെ ജോലിക്ക് വേണ്ടി ഞാൻ ഓർത്തു കെയർ ഹോമി ജോലിക്ക് പോയേക്കാം അന്നേരം എല്ലാവരും പറയും അപ്പി വരാൻ പോകുമല്ലേ നീ പൊക്കൂ എന്ന് പറയും അന്നേരം കെയർ ഹോമ് ജോലിക്ക് വേണ്ടി ഇപ്പോൾ അവിടെ അവൻ ഇംഗ്ലീഷൊന്നും പറയേണ്ടല്ലോ അവർ അപ്പച്ചന്മാർക്ക് രാത്രി കിടന്ന് തുറങ്ങും നമ്മൾ രാവിലെ എഴുന്നേൽപ്പിക്കുക പിള്ളേരെ സ്കൂളിൽ വിടാം ഇതൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇത് ജോലി ഈ എച്ച് എസ് സി പി സിയുടെ ലൈസൻസ് ഒത്തിരി ഡിലേ ആയപ്പോൾ ഒരു ദിവസം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ഒരു ദിവസം പലപ്പോഴായിട്ട് വിളിച്ചുപോയിക്കുമ്പോഴെല്ലാം പറയും നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്ക് വിളിക്കൂ അടുത്ത വീക്ക് വിളിക്കൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഒരു ദിവസം ഞാൻ ഒരു ഫ്രൈഡേയിലെ ഞാൻ നാലുമണി ആയപ്പോൾ വിളിച്ചു അഞ്ചുമണിവരെ ഉള്ളൂ നാലുമണിക്ക് വിളിച്ചു ജനുവരി മാസമായിരുന്നു അത് ജനുവരി ഈ ഓർമ്മയുണ്ട് ക്രിസ്മസ് കഴിഞ്ഞ് ജനുവരി മാസം ഫസ്റ്റ് വീക്ക് ചെയ്യാൻ വിളിച്ചപ്പം എന്നോട് പറഞ്ഞു നിങ്ങളുടെ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഇനിയും രണ്ട് ക്വസ്റ്റിനും കൂടെ ആൻസർ കിട്ടാറുണ്ട് എന്നിട്ട് ഞാൻ അതിന് മുമ്പ് ഞാൻ പറഞ്ഞു എൻ്റെ പറ്റിയുള്ള ഗുസ്റ്റാണി സർട്ടിഫിക്കറ്റ് ഞാൻ ദുബായ് ഹെൽത്ത് അതോറിറ്റിയിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട് അന്നേരം അത് നിങ്ങൾ നോക്കുക എന്ന് പറയും പറഞ്ഞു അത് ഞങ്ങൾ നോക്കുന്നുണ്ട് എന്നിട്ട് നിങ്ങൾക്ക് അറിയിക്കാമെന്ന് പറഞ്ഞു പക്ഷേ അത്ഭുതകരമായ ഒരു കാര്യം ഉണ്ടായിരുന്നു ഞാൻ അവിടെ നിന്ന് നേരെ മേളിലോട്ട് പോയി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ കരഞ്ഞു എൻ്റെ മാതാവ് ഈ സ്വർഗ്ഗത്തെ ഉദരത്തിൽ വഹിച്ച പരിസ്ഥിതി അമ്മേ എൻ്റെ ഈ വേദന കാണണമേ അമ്മ എന്നെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞു ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ നാൽപ്പത്തെട്ട് വയസ്സിനെതിരിൽ ഇത്രയും സങ്കടപ്പെട്ട് കരഞ്ഞിട്ടില്ല ഞാൻ അവിടുന്ന് കഴിഞ്ഞു പിറ്റ് ശനിയാഴ്ച കഴിഞ്ഞു ഞായറാഴ്ച ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഇരുന്നപ്പോൾ എനിക്കൊരു മെയിൽ പെട്ടെന്ന് വരികയാണ് എന്നിട്ട് മെയിൽ വന്ന് എൻ്റെ മൊബൈൽ വന്നപ്പോഴേ ഞാൻ കണ്ടു എൻ്റെ ഇത് എച്ച് എസ് സി പി സി സക്സസ്ഫുള്ളി ഇതായെന്ന് പറഞ്ഞ് നിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ടല്ലോ ഒരു മെയിലാണ് വന്നത് എന്നിട്ട് ഞാനത് ഈ പേയ്മെൻറ്റ് കിട്ടി ഞാൻ നേരം തന്നെ ഓടി ഓടി വന്നു അമ്മയുടെ മുമ്പിൽ വന്നു ഞാൻ മുട്ടുമെന്ന് നന്ദി പറഞ്ഞു അതിനുശേഷം പിന്നെ കടമകളോട് എനിക്ക് ഇംഗ്ലീഷ് അറിയാമല്ലാത്തതുകൊണ്ട് ഒരു സ്ഥലത്തും ഞന്ന് പാസാകത്തില്ല എൻ്റെ വൈഫിൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടുണ്ട് അവർ പറയുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല ഞാൻ പറയുന്ന അവർക്കും മനസ്സിലാകത്തില്ല അവരും കുറച്ച് നേരം മറവട്ടി പിന്നാക്കിൽ കാക്ക നിന്ന് മേലിലോട്ട് നോക്കിയേക്കും ഒരു രക്ഷയില്ലാതെ ഞാൻ അവിടുത്തെ കട കടന്ന് പോയി രണ്ടും മൂന്നും ഇൻ്റർവ്യൂ കഴിഞ്ഞ് കടന്നു പോയതിനു ശേഷം ഒരു ദിവസം എനിക്കൊരു ഞാൻ താഴെ ഇരുന്ന് ഞാൻ കെയർ ഹോമിന് അപ്ലൈ ചെയ്യുമായിരുന്നു കെയർ ഹോമിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുക ഒരു റേഡിയോഗ്രാഫർ ആ ലൈസൻസുള്ള ആൾ താഴെ ഇരുന്ന് ഇത് ചെയ്യുക എന്നിട്ട് എൻ്റെ വൈഫ് നേരെ ആരാധന കൂടിക്കൊണ്ടിരുന്നു മേളിൽ മേളിയിരുന്ന അച്ഛൻ്റെ പ്രസ ആരാധന കൂടുക ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പം അവിടെ നിന്നുകൊണ്ട് ആർക്കും അവൾ ഒരു ഏജൻസിയിൽ അപ്ലൈ ചെയ്തു ഒരു ആ സമയത്ത് തന്നെ എനിക്ക് എനിക്കൊരു കോള് വന്നു ബോബിയാണോ അതേന്ന് പറഞ്ഞു ഞാനത് കഴിഞ്ഞപ്പണ്ണോട് ചോദിച്ചു നിങ്ങൾ ജോലി അന്വേഷിക്കുന്നുണ്ട് ഞാൻ എയർ പറയഹോമി ജോലി അന്വേഷിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ റേഡിയോഗ്രാഫറിന് വേണ്ടി ജോലിക്ക് അത് നിങ്ങൾ റേഡിയോഗ്രാഫർ അല്ലേ ഞാൻ റേഡിയോഗ്രാഫറാണ് എനിക്ക് ആ ജോലിക്ക് എനിക്ക് കുറച്ച് കുറവുകളുണ്ട് അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം നിങ്ങൾക്ക് ജോലിക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചു ആണെന്ന് പറഞ്ഞു പേപ്പർ വർക്കുകളൊക്കെ പെട്ടെന്ന് ആയി അന്നേരമാണ് എൻ്റെ ഈ ജോലി ശരിയായി എൻ്റെ പേപ്പർ വർക്കുകളായി ജോലിക്ക് ഫസ്റ്റ് സ്ഥലത്ത് ചെന്നപ്പോഴും ഇതേ പ്രശ്നങ്ങൾ ഞാൻ ശരിക്കും സഫർ ചെയ്യുന്നു അത് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ എൻ്റെ പോക്കറ്റിൽ എൻ്റെ പേഴ്സിനകത്ത് തന്നെ ഞാൻ എൻ്റെ ഈ കാശ് രൂപം ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട് ഞാൻ അത് വെച്ചുകൊണ്ട് എപ്പോഴും എൻ്റെ ഡ്യൂട്ടി സമയത്ത് പോലും എൻ്റെ സ്ക്രബിനകത്ത് ഇത് ഇട്ടുകൊണ്ട് ഇങ്ങനെ പോകും ഞാൻ അന്നേരം മാതാവിനോട് പറയും മാതാവ് എനിക്ക് ഇത് നല്ല സമാധാനമുള്ള ഒരു സ്ഥലത്ത് ജോലി തരണം എൻ്റെ കുറവുകൾ അമ്മയ്ക്കറിയാം അമ്മ എനിക്ക് വേണ്ടി സംസാരിക്കണം ഞാനങ്ങനെ വെയിൽസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ജോലിക്ക് പോയി രണ്ട് രണ്ടര മണിക്കൂർ വണ്ടി ഓടിച്ച് പോകണം ഇവിടുന്ന് തമിഴ്നാട്ടിന് പോകുന്നവണ്ണക്കാണ് ഞാൻ അവിടെ ജോലിക്ക് പോയി അവിടെ എൻ്റെ എനിക്ക് മാതാവ് തന്ന സപ്പോർട്ട് ഭയങ്കരമായിരുന്നു അവർ അവിടുത്തെ മാനേജർ എന്നോട് ചോദിച്ചു നിനക്ക് ഇവിടെ ജോലി പെർമനൻറ്റായിട്ട് വേണോ അവർക്ക് എൻ്റെ പുറകെ കണ്ടു മൂന്ന് പ്രാവശ്യം കോൾ ചെയ്യാൻ നീ ഇവിടെ നിൽക്കും ഇവിടെ ജോ ഇവിടെ ഞങ്ങൾ താമസിക്കാൻ നിനക്ക് കുറഞ്ഞ ചിലവിൽ എഴുതി ചെയ്യുക പക്ഷേ എൻ്റെ മക്കളെ സ്കൂളിൽ വിടുന്ന കാര്യത്തിന് ഓർത്തിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു പരിശുദ്ധ അമ്മ അവിടെ നിന്ന് തന്നെ എന്നെ മാറ്റി വേറെ വലിയൊരു മാറ്റമാണ് അവിടെ മാതാവ് എന്നോട് ചെയ്തത് ഞാൻ അന്ന് മാതാവിനോട് എൻ്റെ വൈഫ് പറഞ്ഞു ഈ പിള്ളേരെ സ്കൂളിൽ വിടുന്നു ഭയങ്കര ഐസ് വീണ് കിടക്കുന്നു നിങ്ങളെ സ്കൂൾ വിടാൻ ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഈ ജോലി നിർത്തി ഈ ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല നിങ്ങളൊരു കാര്യം ചെയ്യും അടുത്തെവിടെങ്കിലും കെയർ ഹോമിൽ ജോലി തോക്ക് അന്നേരം ആ ജോലിക്ക് പോകും നേരം നമ്മുടെ ഇവിടെ വരുന്നവരാരും ഈ എന്ന് ജോലി ഒന്ന് അന്വേഷിക്കത്തൊന്നുമില്ല നിങ്ങൾ നമ്മുടെ കുടുംബത്തെ ഓർത്ത് ആ ജോലി ചെയ്യും അങ്ങനെ രാത്രിയിൽ ഞാൻ ഞാൻ രാത്രി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് രാത്രി സങ്കടത്തോടെ ഞാൻ കടലിൽ കിടക്കുമ്പം പിറ്റേ ദിവസം ഞാനിങ്ങനെ ഒരു ചുമ ഒരു ഇത് കണ്ടു ഞാൻ അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്ത സമയത്ത് പെർമനൻറ്റ് ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണ് അന്നേരം അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്നും ആരും വിളിക്കുന്നില്ല എന്നിട്ട് ഈ ഫസ്റ്റ് സാ ഏജൻസി ജോലി ചെയ്തതിൻ്റെ ഫസ്റ്റ് ശമ്പളം കിട്ടി റേഡിയോഗ്രാഫറായിട്ട് ശമ്പളം കിട്ടി ആ ശമ്പളത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻ്റേജ് എനിക്ക് ചാരിറ്റി ചെയ്യാനായിട്ട് ഞാൻ എല്ലാ വർഷവും ചാരിറ്റി ചെയ്യുന്ന നല്ല തുക തന്നെ ചാരിറ്റി ചെയ്യുന്ന അങ്ങനെ അവനെ കൃപാസനത്തിൽ ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്ന ഉടുപ്പുകൾ വാങ്ങിക്കൊടുക്കുന്നു എന്നാൽ മറ്റിതെല്ലാം സഹായം ചെയ്യുന്നു പറഞ്ഞപ്പോൾ തന്നെ അതിന് നല്ലൊരു തുക ഞാൻ ഇവിടേക്ക് അയച്ചു എൻ്റെ ഫാദറിലോ വഴി വിട്ടു ആ ജോ അത് കിട്ടിയതിന് അത് ഇവിടെ കൊടുത്തു റെസീറ്റ് കൊടുത്തു മോനെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ എനിക്ക് മേല് വരികയാണ് ഞാൻ ഇൻ്റർ അറ്റൻഡ് ചെയ്യാൻ പെർമനൻറ്റ് ജോലി ആ ജോലിയിൽ ഞാൻ അവിടെ ചെന്ന് ഇൻ്റർവ്യൂ ചെല്ലുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകാണിച്ചാൽ അവിടെ ഒൻപത് പേരുണ്ട് ഒൻപത് പേരിനകത്ത് ഞാനും വേറൊരു മലയാളി അല്ലാതെ വാക്കുകൾ എല്ലാവരും തന്നെ ഇംഗ്ലീഷ്കാരാണ് എന്നിട്ട് ഞാനാണ് ഈ കൂടുതൽ എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ഞാനാണ് പൊട്ടൻ എന്നിട്ട് എനിക്ക് കിട്ടത്തുമില്ല ഞാൻ ഈ ഈ പിറ്റേ അന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ പരിശുദ്ധി അമ്മയോട് പറഞ്ഞു എൻ്റെ അമ്മ ഈ ഇരിക്കുന്നു എന്നൊരു ക്വസ്റ്റൻ ചോദിക്കുന്ന നാല് പേരിൽ നാല് പേരുണ്ട് എന്നിട്ട് ഈ എന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ച് എച്ച് ആർ മാനേജർ ചോദിച്ചതിനൊക്കെ മാൻസർ ചെയ്യാം ഞാൻ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു സി ക്യു സി ഒക്കെ ചോദിച്ചു കുറച്ച് അവരുടെ സ്കോപ്പ് ഓഫ് നമ്മുടെ ഈ എൻ്റെ എച്ച് എസ്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും അതിനൊക്കെ മറുപടി പറഞ്ഞു പക്ഷേ എൻ്റെ ഇഞ്ചാ മാനേജർ ചോദിച്ചാൽ ലേഡി ചോദിച്ചാൽ ഒരു ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് എനിക്ക് ഓർമ്മയില്ല എങ്ങനെ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശ് രൂപം മാത്രമേ ഉള്ളൂ ഞാൻ അവരെന്നോ എന്നോട് എന്ത് ചോദിച്ചെന്നോ ഞാൻ അങ്ങോട്ട് എന്തു പറഞ്ഞെന്നോ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ അറിയത്തില്ല ഞാനൊരു വല്ലാത്തൊരു ഒരു ഇതായിരുന്നു തല മൊത്തം ഒരു പെരുത്തിട്ടിരിക്കായിരുന്നു ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്നെ ക്ഷയിക്കാണ്ട് തന്നിട്ട് പറഞ്ഞു എല്ലാം കൊണ്ട് കാണിച്ചതിന് ശേഷം എനിക്കൊരു മനസ്സ് പറയുന്നു എനിക്കിത് കിട്ടി ഇത് പരിശുദ്ധി അമ്മയാണ് എൻ്റെ കയ്യിൽ തന്നെ ഇങ്ങനെ കൊണ്ടുപോകത്തില്ല ഇവിടെ കൊണ്ട് കാണിക്കത്തില്ല എനിക്ക് ഞാൻ വീട്ടിൽ വന്ന എൻ്റെ ഭാര്യയോട് പറഞ്ഞു എൻ്റെ എനിക്കത് ഉറപ്പാണ് എനിക്ക് കിട്ടും പരിശുദ്ധ അമ്മയെ കണ്ണു എന്നെ കണ്ടു അവർ എന്നെ പരിശുദ്ധ അമ്മ ഇടപെട്ടിട്ടുണ്ട് അവരിൽ പരിശുദ്ധ അമ്മ എന്തോ കാര്യം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവർക്ക് എന്നെ ഇങ്ങനെ കാണിക്കില്ല ഇപ്പം എൻ്റെ പൈബൈ പറഞ്ഞ് പോകത്തേ ഉള്ളൂ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എന്നും എൻ്റെ എൻ്റെ മക്കളുടെ സ്കൂളിലാണേലും ഒക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാകാൻ ടീച്ചർമാരോടൊക്കെ എങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞ് കഴിഞ്ഞാൽ കാരണം ഞാൻ പറഞ്ഞു വരുമ്പോൾ വേറെ വല്ലതും ആയിപ്പോകും പിള്ളേരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുമല്ലോ എൻ്റെ ഭാര്യയുടെ മുമ്പിലും ഈ എൻ്റെ മക്കളുടെ മുമ്പിലും എൻ്റെ കൂട്ടുകാരുടെ മുമ്പിലൊക്കെ ഞാൻ തല കുണിക്കും കാരണം ഒരു മെയിൽ തയ്യാറാക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു ആ അവിടുന്ന് ഞാൻ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നെ എനിക്ക് മെയിൽ വരികയാണ് നിങ്ങൾ സെലക്റ്റായി ഈ ഒൻപത് പേരെ മാറ്റി നിർത്തി എന്നെ ഞാൻ സെലക്ട് ആയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാ ആകത്തില്ല ആ ഒരു അവസ്ഥ ഞാൻ എവിടെ നിന്ന് സീറോയിൽ നിന്നും എന്നെ അത്ര ഉയർത്തിക്കൊണ്ട് അവിടെ വന്ന് ഈ ഒൻപത് പേരിൽ ഒന്നാമനായിട്ട് അവിടെ കൊണ്ടുപോയി ഇപ്പോഴും എൻ്റെ എൻ്റെ ദൈവം പലപ്പോഴും എൻ്റെ പരിശുദ്ധാമ വഴിയായിട്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന മേഖലയിൽ എന്നെ അവിടുത്തെ അസസ്മെൻ്റ് ഫസ്റ്റ് നമ്മുടെ ആറുമാസമാവുമ്പോൾ നമ്മുടെ പ്രൊവേഷൻ പീരീഡ് തീരുമ്പം നമ്മളെപ്പറ്റി ഏറ്റവും നമ്മുടെ ഡയറക്ടർ ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് ദുബൈ യു കെയിലെ മുപ്പത്തിനാല് ഹോസ്പിറ്റലും ഫ്രാൻസിൽ നൂറ്റിമൂന്ന് ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ എഴുപത്തഞ്ച് ഹോസ്പിറ്റലുകളുണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ അവിടെ വന്ന പല റേഡിയോഗ്രാഫർമാരിലും എന്നെ അവർ എ ഗ്രേഡിലാണ് വെച്ച് അവർ അതായത് നല്ലൊരു റേഡിയോഗ്രാഫർ എന്നുള്ള രീതിയിൽ എന്നോട് അവർ തന്നെ പറഞ്ഞു എൻ്റെ ഡയറക്ടർ ഹോസ്പിറ്റൽ ഡയറക്ടർ വരെ എന്നോട് പറഞ്ഞു നീ എന്നാൽ വെൽ ജോബ് ചെയ്യുന്നുണ്ട് നിന്നെപ്പറ്റി നല്ലൊരു ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട് പേഷ്യൻസിൻ്റെ ഇന്ന് നിൻ്റെ പേര് കിട്ടിയിട്ടുണ്ട് നീ നല്ല കൈൻഡായിട്ട് ഇടപെടുന്നു നീ ഞാൻ പറഞ്ഞു ഞാൻ ഇത് ഞാൻ അങ്ങോട്ട് തന്നെ പറഞ്ഞു പ്രാവശ്യം ഞാൻ ഈ കാശ് രൂപം കാണിച്ചവരെ അന്നേരം അവർ തന്നെ എന്നോട് ചോദിച്ചു ഇത് ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ ബിലീവ് ചെയ്യുന്നു കാരണം പരിശുദ്ധ ഞാൻ എനിക്ക് ഇന്നു വരെ മാതാവിൽ വിശ്വാസമില്ലായിരുന്നു ഞാൻ പള്ളി പാടുന്നവനായിരുന്നു വർഷങ്ങൾ ഞാൻ അവിടെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി മാത്രമേ പക്ഷേ ഇന്ന് എൻ്റെ ദൈവത്തെ അറിഞ്ഞ് എൻ്റെ കുടുംബം ഈ ഒരു ഉടമ്പുടി മൂലം എൻ്റെ കുടുംബത്തിൽ സമാധാനം എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി എൻ്റെ കുടുംബം ഞാൻ ആരായിരുന്നു എന്ന് എനിക്ക് വ്യക്തമായ അറിയാം എന്നെപ്പറ്റി ഈ കുട്ടന ഞാൻ രാമങ്കരിക്കാരനായിരുന്നു കുട്ടനാട്ടിലുള്ള എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഞാനിങ്ങനെ നല്ലൊരു കുടിയനായിരുന്നു ഞാൻ ആ മദ്യപാനത്തുനിന്ന് മാറിയതും എൻ്റെ സ്വഭാവങ്ങൾ ഞാൻ വഴക്കാളിയായിരുന്നു ഗുണ്ടാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഇതിൽ നിന്നൊക്കെ പല പല പ്രശ്നങ്ങളെന്നൊക്കെ മാറിയത് എൻ്റെ ഈ ഉടമ്പടി കാരണമാണ് ഈ ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിത താളം തന്നെ ശരിയായി ഞാൻ അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരോട് പറയും നിങ്ങൾ എച്ച് എസ് സി പി സി കിട്ടിയ ഒരു ജോലി കിട്ടിയിട്ടല്ലോ നിങ്ങൾ നിങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും ഞാൻ പറയുമ്പോൾ ഉടൻ തന്നെ അവർ എന്നെ കളിയാക്കിയിട്ടുണ്ട് എന്നോട് പറയും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ ആയിക്കോട്ടെ പക്ഷേ നിങ്ങളൊന്ന് ഉടമ്പടി എടുക്കും ഉടമ്പടിയിൽ വേറെ വ്യത്യസ്തമായ പല ഇതുണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ പാലിക്കേണ്ട കടമകളുണ്ട് നമ്മൾ പാലിക്കുക ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളെ നയിക്കും നമ്മളൊന്ന് മാറുമ്പോൾ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടും എന്ന് പറഞ്ഞു പക്ഷെ ആദ്യം കേട്ടില്ല ഇപ്പോൾ ഞാൻ രുചിച്ച ആ മധുരം അവരെന്താണെന്ന് ഇപ്പോൾ അറിയുന്നു കാരണം ഇപ്പോൾ എൻ്റെ കൂടെ വന്ന നാല് പേർക്ക് മൂന്ന് പേർക്കും ജോലിയില്ല ഇപ്പം അടുത്ത് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയ ആൾ പറഞ്ഞു എനിക്ക് ജോലിയായി എന്ന് പറഞ്ഞു ഇപ്പോഴും രണ്ടുപേരും നിലവിൽ അവിടെ ജോലിയില്ലാതെ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ അവിടെ കെയർ ഹോമിലും ജോലി ചെയ്യുന്ന ആൾക്കാർ എനിക്കറിയാം അതുകൊണ്ട് സർവ്വശക്തനായ ദൈവം ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ വരുമ്പം ഒക്കെ ഞാൻ ആരെങ്കിലും ക്യാൻസർ രോഗികളായിട്ട് ശുസു ട്രീറ്റ്മെൻറ്റിന് പൈസ ഇല്ലാതെയും അതെനിക്ക് തന്നെ വീടില്ലാത്തവർക്കും ഞങ്ങൾ എൻ്റെ ഭാര്യയാളിലും ഞങ്ങളാളിലും എല്ലാ വർഷവും നല്ലൊരു തുക തന്നെ ഞങ്ങൾ ചാരിറ്റി ചെയ്യുന്നതാണ് പരിശുദ്ധ അമ്മ വഴിയായിട്ട് ഞങ്ങൾ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ ഉടമ്പടിയും കേൾക്കും കാരണം ഞാൻ യാത്ര ഒന്നര മണിക്കൂർ യാത്ര ചെയ്താണ് ഞാൻ എൻ്റെ സ്ഥലത്ത് പോകുന്നത് ഞാൻ ഡ്രൈവ് ചെയ്യണം ആ വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ കൂടെ ഈ ഓരോ സാക്ഷ്യങ്ങളും ഞാൻ ഇവിടുത്തെ ഏറ്റവും നല്ല സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാറുണ്ട് എല്ലാ സാക്ഷ്യങ്ങളും ആരാധനയും കൂടുമ്പോൾ ഏറ്റവും ഹൃദയത്തെ സ്പർശിക്കുന്ന ഞാൻ കാരണം ഈ സാക്ഷ്യം ഒരാൾക്ക് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ അവരിലൊരു മാറ്റമുണ്ടാകണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഞാൻ ആ സാക്ഷ്യം ഉടൻ തന്നെ അതിൻ്റെ നടക്കും ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇത് ഷെയർ ചെയ്യും അന്നേരം എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൊരു മുപ്പത് നാൽപ്പത് പേർക്കൊക്കെ ഞാൻ ഷെയർ ചെയ്യും പലരും കേൾക്കുമായിരിക്കും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് ഞാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പറ്റുന്ന രീതിയിൽ കൃപാസനത്തിലെ ഈ ഉടമ്പടി എല്ലാവർക്കും അനുഗ്രഹമാകണമെന്ന രീതി തന്നെയാണ് ചെയ്തു പോകുന്നത് മുന്നോട്ട് പോകുന്നതും വളരെ വ്യക്തമായിട്ട് തന്നെ തൻ്റെ ജീവിതത്തിലെ ദൈവാനുഭവം ഈ മകൻ പങ്കുവച്ചിട്ടുണ്ട് അതിൽ ഏറെ പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ സാക്ഷ്യം പറയുന്ന എല്ലാവരും തന്നെ ഇവിടെ സാക്ഷ്യം പറയുന്ന എല്ലാവരും തന്നെ അവർക്ക് സോളിഡ് ആയിട്ടുള്ളൊരു ദൈവാനുഭവം ഒരു ഗോഡ് അവർ സാക്ഷ്യം വായിച്ചിട്ടൊരു പക്ഷേ ഈ സാക്ഷ്യത്തിൽ ഈ മകം ഈ സഹോദരൻ പറയുന്നത് പോലെ അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് പറ്റില്ല കാരണം അവർ കടന്നുപോയ സാഹചര്യങ്ങൾ വാക്കുകളിലൂടെ വിവരിക്കാനും പ്രയാസം പക്ഷേ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഉടമ്പടിയുടെ ആദ്യത്തെ ഒരു ഇതെന്ന് പറയുന്നത് എൻ്റെ കഴിവിനാലല്ല ദൈവത്തിൻ്റെ കൃപയാൽ ആണെന്നുള്ളത് അപ്പോൾ ഈ ഒരു ജോലി ലഭിച്ചതിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നുണ്ട് തനിക്ക് ഉണ്ടായ ഭാഷയുടെ മറ്റ് ഭാഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആങ്കിലെ ഇംഗ്ലീഷ് ഭാഷയിലുള്ളൊരു കുറവുണ്ട് പക്ഷേ ആ കുറവിൻ നിൽക്കുമ്പോൾ തന്നെയും വിശ്വാസത്തിൽ പ്രാർത്ഥനയിലാണ് ഒരുപക്ഷെ ജീവിത പങ്കാളിയും ഒരുപാട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു ഇദ്ദേഹവും പ്രാർത്ഥിക്കുന്നു എപ്പോഴും കൂടെ ഒരു കാശരൂപം കൊണ്ടുപോകുന്നതും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത്രയും വർഷം കരയാത്ത രീതിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതൊക്കെ മുകളിൽക്കുന്ന ഒരാൾ കേൾക്കുന്നുണ്ടല്ലോ അപ്പം ഇങ്ങനൊരു പ്രാർത്ഥിക്കുകയും ഒപ്പം ജീവിതത്തിൽ വ്യക്തമായിട്ടൊരു പ്രവർത്തനവും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള അപ്പം അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ദൈവം വ്യക്തമായിട്ടൊരു അനുഭവം അതിന് ആറോ ഒമ്പതോ പേര് വന്നവരുടെ കൂട്ടത്തിൽ അതായത് ഇംഗ്ലീഷർ ഉൾപ്പെടെ വന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മാനുഷിക യുക്തിയിൽ നോക്കുമ്പം ഏറ്റവും പിറകെ നിൽക്കേണ്ട ആൾ ഇന്ന് അവിടെ കയറുകയും പിന്നീട് അവിടെ നിന്ന് തന്നെയും നല്ല രീതിയിൽ നിങ്ങൾക്കറിയാം വിദേശത്തൊക്കെ ഒരു ഒരു ജോലിയിലൊരു പ്രമോഷനോ അല്ലെങ്കിൽ ഒരു അപ്രിസിയേഷനോ കിട്ടുന്നത് ടൈറ്റ് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് പക്ഷേ ആ കാര്യത്തിലൊക്കെ ദൈവം കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു ഉറപ്പ് നൽകുന്നുണ്ട് അതിനോടൊപ്പം തന്നെ പ്രാർത്ഥനയും ഒക്കെ മുടക്കാതിരിക്കാനുള്ള ശ്രമമുണ്ട് ഒപ്പം അതിനോടൊപ്പം വ്യക്തിപരമായിട്ടുണ്ടായ മാറ്റങ്ങളും പറയുന്നുണ്ട് അപ്പം എന്തുകൊണ്ട് മദ്യപാനം മാറ്റണം എന്തുകൊണ്ട് മൊബൈൽ അഡിക്ഷൻ മാറ്റണം എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്മയല്ലാത്തതെല്ലാം മാറ്റിയാലേ പരിശുദ്ധനായ ദൈവത്തിന് കടന്നു വരാനായിട്ട് സാധ്യതയുണ്ടാകത്തുള്ളൂ അപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് നേരത്തെ പറയുന്ന പോലെ എല്ലാ അമ്മയും എല്ലാ മാതാവും എല്ലാ ഇരിക്കുന്ന അമ്മ മാതാവും എല്ലാം ഒരാൾ തന്നെ പക്ഷേ ഉടമ്പടിയിൽ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചത് ജീവിക്കുന്നവർക്കറിയാം ഉടമ്പടി ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനായിട്ടുള്ള വഴി വെട്ടുവാനായിട്ട് സഹായിക്കും അത് കൂതാശ വഴിയാണെങ്കിലും നന്മകളുടെ അത് ഒരു വലിയൊരു അനുഗ്രഹമാണ് അതാണ് ഇവിടുത്തെ ഉടമ്പടിയുടെ പ്രത്യേകത രണ്ടാമത്തേത് ഈ പറയുന്ന ദേവാലയങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് എന്നതിനല്ല അവിടെ പരിശുദ്ധ അമ്മയെ മധ്യസ്ഥത ആണുള്ളത് ഈ ആൾത്താരയിൽ ഇവിടെ ഉടമ്പടി എടുക്കുന്നവർക്കും കൃപാസനത്തിനോട് ചേർന്ന് നിൽക്കുന്നവർക്കും അറിയാം ഇവിടുത്തെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ആൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഫാത്തിമയും ലൂർദും പോലെ കരുതപ്പെടാനായിട്ട് സഭയിലേക്ക് നമ്മൾ ഒരു ഇടം കൂടിയാണ് അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത അപ്പം ഉടമ്പടി ഒരു വ്യക്തിയെ ദൈവത്തെങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കും അതിലെല്ലാ രീതിയിലും ദൈവം കൂടെ നിൽക്കുന്നുള്ളൊരു ഒരനുഭവം അവർക്ക് പ്രദാനം ചെയ്യുമെന്ന് വളരെ വ്യക്തമായിട്ട് ഒരനുഭവത്തിലൂടെ പറഞ്ഞു തന്നു ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ കൂടുതൽ പ്രാർത്ഥിച്ച് കൂടുതൽ നന്മ ചെയ്യാനായിട്ട് ദൈവം എല്ലാവിധത്തിലും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് അരങ്ങൾ അടിച്ച് ദൈവത്തിൻ്റെ നാമം വഹത്തപ്പെടുന്നു അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക